ഇരച്ചെത്തുന്ന മഴ നാശം വിതയ്ക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി കെടുതികൾ ഉണ്ടാവുകയാണ്. 300-ലധികം പേരുടെ ജീവനെടുത്ത ചൂരൽമല ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിൽ നിന്ന് കേരളം അതിജീവിക്കുമ്പോൾ ഉത്തരേന്ത്യയിലും വ്യാപക നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ കനത്ത മഴയിൽ ഉത്തരേന്ത്യ വിറങ്ങലിക്കുകയാണ്. ഇവിടുത്തെ പ്രളയ സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഹിമാചലിലും ഉത്തരാഖണ്ഡിലും മേഘവിസ്ഫോടനങ്ങളുണ്ടായി. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. ഡൽഹിയിൽ ബുധനാഴ്ച വൈകുന്നേരം മുതൽ രാത്രി വരെ നീണ്ട മഴയിൽ അമ്മയും കുഞ്ഞുമടക്കം 3 പേർ മരിച്ചു. ഉത്തരാഖണ്ഡിലെ kedarnath ഇൽ 10 മരണങ്ങളും ഹിമാചലിൽ 4 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഉത്തരേന്ത്യയിൽ മഴക്കെടുതിയിൽ മരിച്ചവർ 32ആയി. ഹിമാചലിൽ 50ഓളം പേരെ കാണാതായി. ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡ, ഹരിയാനയിലെ ഗുരുഗ്രാം, രാജസ്ഥാനിലെ ജയ്പൂർ, ബീഹാർ എന്നിവിടങ്ങളിലാണ് മറ്റു മരണങ്ങൾ. മഴയിൽ പുതിയ പാർലമെന്റ് വളപ്പിലും പ്രസ് ക്ലബ് ഇന്ത്യ കെട്ടിടത്തിലും വെള്ളം കയറി. താണ പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുകളുണ്ടായി. നഗരത്തിനുള്ളിലും നോയിഡ, ഗുഡ്ഗാവ് അതിർത്തിയിലും ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയാണ്. കിഴക്കൻ ഡൽഹിയിലെ ഗാസിപൂരിൽ കഴിഞ്ഞ ദിവസം ചന്തയിലേക്ക് പോയ രണ്ടുപേർ അഴുക്കുചാലിൽ വീണാണ് മരിച്ചത്. റോഡരികിൽ ഓട നിർമ്മാണം നടക്കുന്നത് വെള്ളക്കെട്ട് കാരണം തിരിച്ചറിയാതെ വീഴുകയായിരുന്നു. അതേസമയം defence colony, Daryaganj, Shastri park, Vasanthakunj പ്രദേശങ്ങളിൽ മതിലിടിഞ്ഞ 3 പേർക്ക് പരിക്കേറ്റു. 10ഓളം കാറുകളാണ് ഇവിടെ തകർന്നത്. അതേസമയം ഉത്തരേന്ത്യയിൽ മേഘവിസ്ഫോടന സാധ്യത കണക്കിലെടുത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മേഘവിസ്ഫോടനമുണ്ടായ ഉത്തരാഖണ്ഡിലും ഹിമാചലിലും ദേശീയപാതകളടക്കം തകരുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഉത്തരാഖണ്ഡ് സ്വീകരിക്കേണ്ട മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളുമുണ്ട്. ടൂറിസം മേഖലകളിൽ കനത്ത നാശം സംഭവിക്കുകയുണ്ടായി. ആളുകൾ യാത്ര ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പുണ്ട്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ മേഘവിസ്ഫോടനമുണ്ടായി. നിർബന്ധ് ബ്ലോക്കിൽ 2 പാലങ്ങളും നിരവധി വീടുകളും ഒലിച്ചുപോയി. ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഹിമാചലിൽ മണ്ഡി, സിംല, കുളു ജില്ലകളിലാണ് ഇന്നലെ പുലർച്ചെ 4 മണിയോടെ മേഘവിസ്ഫോടനമുണ്ടായത്. 50ഓളം പേരെയാണ് കാണാതായത്. 2 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ടൂറിസം മേഖലകളിലടക്കം പക്ഷേ റോഡുകളിലും അടിസ്ഥാന സൗകര്യങ്ങളും തകർന്നു. ബിയാസ് നദി കരകവിഞ്ഞൊഴുകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. kedarnath താഴ്വര പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഭീംബാലിയിലെ ട്രക്കിംഗ് പാതയിലുണ്ടായ ഉരുൾപൊട്ടലും സേനാപ്രയാഗിലും ഗൗരികുണ്ടിലും ഇടയ്ക്ക് മിന്നൽ പ്രളയത്തിൽ ഹൈവേ തകർന്നതുമാണ് കേദർനാഥിനെ പ്രതിസന്ധിയിലാക്കിയത്.
430 പേർ ഇപ്പോഴും kedarnath ഇൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് kedarnath യാത്ര താൽക്കാലികമായി നിർത്തി. അടുത്ത 48 മണിക്കൂറിൽ സംസ്ഥാനത്ത് കനത്ത മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരുന്നുവെന്ന് ഉത്തരാഖണ്ഡ് DGP പറഞ്ഞു.